പേരക്കുട്ടികളുടെ അഭിവൃദ്ധി മുന്നിൽ കാണുമ്പോൾ അവർക്ക് ലഭിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുള്ള ഏറ്റവും മികച്ച കാര്യം അവരൊരു ക്രൈസ്തവ സമൂഹത്തിൽ ജീവിക്കുന്നതിനെ പറ്റിയാണെന്നും അതിനാലാണ് അനധികൃതമായ കുടിയേറ്റത്തെ എതിർക്കുന്നതെന്നും ഹംഗറിയുടെ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ പറഞ്ഞു. ബെൽജിയത്തിന്റെ തലസ്ഥാനമായ ബ്രസൽസിൽ വെച്ച് നടക്കുന്ന നാഷണൽ കൺസർവേറ്റീവ് കോൺഫറൻസിൽ പങ്കെടുക്കുന്ന വേളയിലാണ് ഓർബൻ ഇങ്ങനെയൊരു പ്രതികരണം നടത്തിയത്. ബ്രസൽസിന്റെ ഇടതുപക്ഷക്കാരനായ മേയർ എമിർ കിർ കോൺഫറൻസ് നിർത്തിവെപ്പിക്കാൻ ഇതിനിടയിൽ ശ്രമം നടത്തിയെങ്കിലും കോടതിയുടെ അനുമതിയോടുകൂടി ഇത് മുന്നോട്ടു പോവുകയായിരുന്നു. അനധികൃതമായി ഹംഗറിയിലേക്ക് എത്തുന്നവരുടെ എണ്ണം പൂജ്യമാണെന്ന് പ്രധാനമന്ത്രി ഓർബൻ പറഞ്ഞു. അധികൃതരുടെ തീരുമാനത്തോടുകൂടി അല്ലാതെ ഒരാൾക്ക് പോലും ഹംഗറിയുടെ മണ്ണിൽ കാലുകുത്താൻ സാധിക്കില്ല. കുടിയേറ്റമെന്നത് ഒരു സംസ്കാരത്തെ ബാധിക്കുന്ന കാര്യമാണ്. ക്രൈസ്തവ പാരമ്പര്യങ്ങളും ക്രൈസ്തവ രീതിയുമുള്ള ഒരു സംസ്കാരമാണ് യൂറോപ്യൻ ഭൂഖണ്ഡത്തിലുള്ളത്. അനധികൃതമായി കുടിയേറി വരുന്നവർ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ടവരാണെന്നും ഈ യാഥാർത്ഥ്യം സംഘർഷങ്ങളുടെ കാരണമാണെന്നും ഓർബൻ പറഞ്ഞു. മക്കളും അവരുടെ മക്കളും ഒരു ക്രൈസ്തവ സമൂഹത്തിൽ ജീവിക്കണമെന്നാണ് ആഗ്രഹമെന്ന് അദ്ദേഹം പങ്കുവച്ചു. അതിർത്തിയും ക്രൈസ്തവ പാരമ്പര്യവും സംരക്ഷിക്കുക എന്നത് സർക്കാരിന്റെ മാത്രമല്ല പൊതുജനത്തിന്റെ തീരുമാനം കൂടിയാണെന്ന് വിക്ടർ ഓർബൻ കൂട്ടിച്ചേർത്തു. ബ്രിട്ടന്റെ മുൻ ഫോറിൻ സെക്രട്ടറി സുവേല ബ്രെവർമാൻ, വത്തിക്കാൻ വിശ്വാസ തിരുസംഘത്തിന്റെ മുൻ തലവൻ കർദിനാൾ ജെറാർഡ് മുള്ളർ തുടങ്ങിയവർ കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ട്. International desk, Shekinah news.